ഹലോ ഗൈസ്, ഞാനില്ലേ ഇത് മേടിച്ചു ഗൈസ്. ഈ നമുക്ക് ഈ ബ്ലൂ തുറന്ന് നോക്കാം, ലൈറ്റ് ബ്ലൂ. ഓറഞ്ച് ഇതാണോ? നല്ലോണം വലുത്, നല്ലോണം വലുതട്ടോ. ഓ, ഇത് നല്ലോണം ചൊറിയുന്നു. ഓ, നമ്മൾക്ക് ഇവിടെയായി മാറ്റാൻ പറ്റില്ല. പക്ഷെ അതൊരു ഇതായിരുന്നു ഗൈസ്. അത് കു- എന്റെ അമ്മ അത് പറയണ്ട പറഞ്ഞു. നീ ഈ ഹെയർ
എന്ത് പറയണ്ട പറഞ്ഞു?
അതൊന്നും പറയണ്ട പറഞ്ഞു.
എന്ത് പറയണ്ടാന്ന്?
ഉം, കൊതുണ്ട് ഇവിടെ തല്ലിയതാണ്, അതാണ് ഗൈസ്. അപ്പൊ ഇത് എന്റെ ഹെയർ ബാൻഡ് മുറിച്ചു നോക്കി ഇട്ട് നോക്കിയാലേ സൂപ്പർ വെച്ചതാ ഗൈസ്. എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടാണ് വേണം പറയാം. പിന്നെ ഈ ഒരു ചീപ്പിയുണ്ട്. നോക്ക്, നല്ല യൂണിക്കോണിന്റെ ആണ് കേട്ടോ. ഇത് ഗൈസ്, ഇത് നോക്കുന്നുണ്ടോ? സൂപ്പർ ആയിട്ടില്ലേ? പിന്നെ ഇനി ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ട്. ഇതില്ലേ, ഇത് ഞങ്ങള് സ്കൂളിൽ പോകുമ്പോൾ ഇടാനാണ് വേണ്ടത്. ഞാനിനൊക്കെ ഇട്ടിട്ട് വരില്ലേ, എൻ്റെ ക്ലാസ്മേറ്റാണ്. പിന്നെ ഇനി ഒരു കീ ചെയിൻ മേടിച്ചു. നോക്കിക്കണ്ടോ? നോക്ക്, കണ്ടോ? ഇതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ഈ- എൻ- അടുത്തുള്ള കടയിൽ തന്നെ കേട്ടോ ഗൈസ്. എല്ലാം അടുത്തുള്ള കടയിൽ പുതിയ ഇത് വന്നു ഗൈസ്. ബാഗ് ഇതൊക്കെ വന്നു ഗൈസ്. നമ്മ പച്ചിക്കാണ്.
ഏ?
ഉം?
എന്ത്?
പച്ചിക്കാണ്.
എന്തിന്?
ഉം, അതാണ് എന്നെ ഇത് മേടിക്കാൻ കൊണ്ടുപോയില്ല അല്ലേ?
ബാഗ് വാങ്ങിച്ചല്ലോ പുതിയത് നമ്മൾ.
ഞാൻ ക്ലാസ്സിക്ക് മേടിക്കും.
ഏ?
ഞാൻ ക്ലാസ്സിക്ക്.
അതും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആവട്ടെ കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ഈ ചെരുപ്പ് രണ്ടെണ്ണം മേടിച്ചു ഗൈസ്. അത് ഈ ചെരുപ്പ് എനിക്ക് ഉള്ളിലില്ല പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ വീട്ടിലാണ് ഉള്ളത്. ഞങ്ങളുടെ വീട്ടിലുണ്ട്, അതില്ലേ, ഇപ്പൊ കാണിച്ചു തരാം ഗൈസ്. ഇതൊന്ന് എടുത്ത് വെക്കട്ടെ.